ഇന്ന് ലോക വിനോദസഞ്ചാര ദിനം. മറ്റൊരു വിനോദസഞ്ചാര ദിനം കൂടി കടന്നു വരുമ്പോൾ ലോകസഞ്ചാര ഭൂപടത്തിൽ ഇടുക്കിയുടെ കാഴ്ചകൾ സജീവമാണ്. സഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയിൽ കാഴ്ചകൾ തീരുന്നില്ല. ഓരോ ദിവസവും പുതിയ കാഴ്ചകൾ ഒരുക്കിയാണ് idukki എന്ന മിടുക്കി സഞ്ചാരികളെ കാത്തിരിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച് ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനായിരങ്ങളാണ് ഡി ടി പി സിയുടെ വിവിധ കേന്ദ്രങ്ങളിലെത്തി കാഴ്ചകൾ കണ്ടു മടങ്ങിയത്. മഴ മാറി നിന്നതും അനുകൂല ഘടകമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണം സീസണിൽ അവധി തുടങ്ങിയ ആഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത്. എന്നാൽ ഇത്തവണ ഓണാവധിക്കാലമായ സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരെത്തി. ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേരുടെ വർധനവാണ് ഉണ്ടായത്. മാട്ടുപ്പെട്ടി, രാമക്കൽമേട്, അരുവിക്കുഴി എന്നിവിടങ്ങളിൽ ഒഴികെ മറ്റെല്ലായിടത്തും സഞ്ചാരികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടി. ഡി ടി പി സിയുടെ കേന്ദ്രങ്ങൾക്ക് പുറമെ ഇടുക്കിയിൽ കാഴ്ചകളേറെയാണ്. മൂന്നാർ, കാന്തല്ലൂർ, വട്ടവട, കുമളി തുടങ്ങി നിരവധി ജനപ്രിയ ഇടങ്ങളുമുണ്ട്. ആനയടിക്കുത്ത്, തൊമ്മൻകുത്ത്, ഞണ്ടിറുക്കി, ചീയപ്പാറ, തൂവൽ, കീഴാർകുത്ത്, വളഞ്ഞാങ്ങാനം, മധാമാക്കുളം, പള്ളിവാസൽ, ചെല്ലാർകോവിൽ തുടങ്ങിയ ജലപാതങ്ങൾ വിസ്മയ കാഴ്ചകളാണ് ഒരുക്കുന്നത്. ഇവിടങ്ങളിൽ പ്രാദേശിക വിനോദസഞ്ചാര പദ്ധതികൾ കൂടുതലായി ഒരുക്കണമെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പറയുന്നത്.
മൂന്നാറും തേക്കടിയും പോലെ തന്നെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയാൽ അവിടെയെല്ലാം ടൂറിസ്റ്റുകൾ, സഞ്ചാരികൾ വളരെയധികം എത്തുന്നതിനുള്ള സഹായകരമാകും. ഇപ്പോൾ രാമക്കൽമേട്, ആമപ്പാറ, തൂവലരുവി തുടങ്ങിയ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് വേണ്ടുന്ന മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊട്ട് ആളുകളെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടുന്ന പദ്ധതികൾ ഡി ടി പി സിയും അതുപോലെ തന്നെ കേരള ടൂറിസം വകുപ്പും ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാൽ അടുത്ത ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ idukki ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉള്ളതിനേക്കാൾ ആളുകൾ എത്തുകയും ധാരാളം വിനോദസഞ്ചാരികളെ പ്രാദേശികമായും അതുപോലെ തന്നെ വിദേശത്തു നിന്നും ഇവിടോട്ട് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും.
എന്താണെങ്കിലും ഈ ടൂറിസം ദിനത്തിലും idukki കൂടുതൽ മനോഹരിയാകുവാനുള്ള ഒരുക്കത്തിലാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.